Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കരിമ്പനപ്പാലം മുതൽ ഇരിങ്ങൽ വരെയുള്ള പ്രദേശങ്ങളാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് കരിമ്പനപ്പാലത്ത് കാര്യമായിട്ടുള്ള വർക്കുകളൊക്കെ നടക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ കരിമ്പനപ്പാലം പാലത്തിൻ്റെ അടുത്തുള്ള വർക്കാണ് നടക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അധികം വലിച്ചെടുത്തില്ല. അതേപോലെ ചാനൽ ലൈക്കും കമൻറ്റൊക്കെ കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കാണുന്ന ആളുകൾ മുഴുവനൊന്ന് ലൈക്ക് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ കരിമ്പന പാലത്തിൻ്റെ അടുത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ബ്രിഡ്ജാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പൈലിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ കരിമ്പനപ്പാലം തോട് മണ്ണടിച്ച് നികത്തിയിരിക്കുകയാണ്. ഇതെന്തിനാണ് മണ്ണ് ഫില്ല് ചെയ്ത് പൈപ്പൊക്കെ ഇട്ട് ക്ലോസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും. പൈപ്പൊക്കെ ഇട്ട് ക്ലോസ് ചെയ്തു. ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നിലവിലുള്ള കരിമ്പനപ്പാലം പാലമുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ അടുത്തുള്ള പൈലിങ്ങിൻ്റെ വർക്ക് നടക്കേണ്ടതുണ്ട്. ഈ ഭാഗത്തൊക്കെ പൈലിങ് ഓൾറെഡി നമ്മളെ പൈപ്പൊക്കെ ഇട്ട ഭാഗത്തിൽ തോടിൻ്റെ ഭാഗത്തൊക്കെ പൈലിങ് അടിച്ചു കഴിഞ്ഞു. ഇനി ഈ ഭാഗത്താണ് പൈലിങ് അടിക്കാനുള്ളത്. ഈ ഭാഗത്ത് പൈലിങ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇനി ഇതിലെയാണ് ഈ പാലത്തിൻ്റെ ഇതിൻ്റെ മുകളിൽ പൈപ്പിൻ്റെ മുകളിലൊക്കെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയതിനു ശേഷം താൽക്കാലികമായി ടെമ്പററി വാഹനങ്ങൾ ഇതിലെയാണ് കടത്തിവിടുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കരിമ്പനപ്പാലം നിന്ന് നമ്മൾ നേരെ മൂരാട് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ കരിമ്പനപ്പാലം നിന്ന് ലെഫ്റ്റിലോട്ട് ചേർന്നുകൊണ്ട് പഴയ ദേശീയപാതയിൽ നിന്ന് നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റിലോട്ട് ചേർന്നുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർവീസ് റോഡിൻ്റെ ചെറിയ വർക്കുകളൊക്കെ ഇവിടെ നേരത്തെ തുടങ്ങി വെച്ചിരുന്നു. അപ്പോൾ ആ വർക്ക് നടന്ന ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റെയിൽവേയിൽ നിന്ന് ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് കുറച്ചുകൂടി മാറി നിന്നുകൊണ്ടാണ്, റെയിൽവേ പാളത്തിൽ നിന്ന് കുറച്ചുകൂടി മാറി നിന്നുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ കരിമ്പനപ്പാലത്തിൽ ആ ഒരു പാലം ബ്രിഡ്ജ് കഴിഞ്ഞാൽ നേരെ ദേശീയപാത ഇവിടത്തേക്ക് ലാൻഡ് ചെയ്ത് താഴ്ന്നിട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണൊക്കെ എക്സ്കവേഷൻ ചെയ്തിട്ട് നമ്മളെ കോട്ടക്കടവുള്ള ആ ഒരു കയറ്റമൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കി ടേണിങ്ങൊക്കെ പരമാവധി നിവർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ സർവീസ് റോഡിൻ്റെ ഒരു ലെവലിംഗ് ആണ് ഇവിടെ പാതി വഴിയിൽ നിൽക്കുന്നത്. അപ്പോൾ കരിമ്പനപ്പാലം ബ്രിഡ്ജിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെയൊക്കെ നേരത്തെ ഗേഡറും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇതിലെ നമ്മുടെ പഴയ ദേശീയപാതയിലൂടെ പാസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കോട്ടക്കടവ് പ്രദേശത്തുള്ള ഈ ഒരു ഹൈറ്റൊക്കെ കംപ്ലീറ്റ് മണ്ണ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയതിന് ശേഷമാണ് ഇതിലെ ദേശീയപാത കടന്നു പോവുക. ഇവിടെ നമുക്ക് സ്റ്റീൽ ഗേഡറും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ചോറോട് റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റീൽ ഗേഡറുകളാണ്. അപ്പോൾ അടുത്തതായി നമ്മൾ കോട്ടക്കടവ് കഴിഞ്ഞാൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ട് വർക്കൊന്നുമില്ലായിരുന്നു. ആളുകൾക്ക് തന്നെ ഇങ്ങനെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ടോ എന്ന് കൺഫ്യൂഷൻ തോന്നിക്കുന്ന രീതിയിലായിരുന്നു. ഒരു വർക്കും നടന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബേസ്മെൻറ്റൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെയും ക്ലോസാണ്. നമ്മളെ കോട്ടക്കടവ് പ്രദേശത്തുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കാണ്. ഇപ്പോൾ ഒരു 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത ഒരു 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് നടക്കുന്നൊരു കാഴ്ചയാണ്. എന്തായാലും കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. കാരണം തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 1-2 ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ 3 വരിയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ ബേസ്മെൻറ്റിൻ്റെ കോൺക്രീറ്റിന് വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടിയിട്ടുള്ളൊരു കാഴ്ചയാണ്. ഏതാനും ദിവസം കൊണ്ട് ആ ഒരു കോൺക്രീറ്റിങ് കൂടി നടക്കും. ദേശീയപാതയിൽ നിന്ന് കുറച്ച് മാറി നിന്നുണ്ട്. കോട്ടക്കടവ് കഴിഞ്ഞ പാട് ഭയങ്കരമായിട്ടുള്ളൊരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ് നിവർത്തിക്കൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഈ അണ്ടർ പാസേജ് തന്നെ കംപ്ലീറ്റ് 6 വരി പാതയുടെയും അണ്ടർ പാസേജ് ഇവിടുന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ടാണുള്ളത്. അപ്പോൾ ടേണിങ് കംപ്ലീറ്റ് നിവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി നമ്മൾ നേരെ പാലോളിപ്പാലം ഭാഗത്തേക്ക് പോവാണ്. നമ്മളെ പാലോളിപ്പാലം SP office, Palolipalam, Aravinda Ghosh, Palayattu Nada, Moorad പാലം, ഈ ഒരു പ്രദേശം വരെ 6 വരി പാത കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയായി 6 വരിയും തുറന്നു കൊടുത്തതാണ്. മാസങ്ങൾക്ക് മുന്നേ തുറന്നു കൊടുത്താണ്. അതിനുശേഷം നമ്മളെ സർവീസ് റോഡ് 1-2 അപകടങ്ങളൊക്കെ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടായതിനു ശേഷം സർവീസ് റോഡും തുറന്നു കൊടുത്തു. ഒരാൾ ലിഫ്റ്റിന് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ കരിമനപ്പാലം, സോറി പാലോളിപ്പാലം, അരവിന്ദ ഘോഷൊക്കെ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു.
പക്ഷേ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊന്നും ചാലുമായിട്ടില്ല. അതിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ കോൺക്രീറ്റ് റോഡ്, ഇതിൻ്റെ മുകളിൽ താറിങ്ങൊന്നും വരുന്നില്ല. പക്ഷേ കോൺക്രീറ്റ് റോഡ് കുറച്ച് അബദ്ധമാണ്. നമ്മൾ E5 ആണ് ഇവിടെ വർക്കെടുത്തത്. കാരണം ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ തൊട്ടിൽ പോലെ കുലുങ്ങിയിട്ടാണ് നമ്മൾ ഈ പുതിയ ആറുവരി പാതയുടെ ഒരു സ്ഥിതി ഭയങ്കര കുലുക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി എന്തായാലും താറിങ് വരാൻ സാധ്യതയില്ല. താറിങ് വരില്ല, വേറൊരു കോട്ടിങ് വരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ടറിയാവുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും കോൺക്രീറ്റിങ് റോഡ് അത്ര സ്മൂത്തല്ല എന്ന കാര്യത്തിൽ ഈ വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ ഈ കോൺക്രീറ്റ് റോഡിങ് അത്ര സ്മൂത്തല്ല എന്ന് തന്നെയാണ് അഭിപ്രായം. അപ്പം നമ്മൾ സർവീസ് റോഡ് നിലവിൽ ഈ പാലയാട്ട് നില വരെയുള്ള പ്രദേശത്താണ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. നമ്മളെ ഓയിൽ മില്ല് ഭാഗത്ത് നേരത്തെ നമ്മളെ കോൺക്രീറ്റ് നമ്മൾ എക്സ്കവേഷൻ ചെയ്ത ആ സൈഡൊക്കെ ഇടിഞ്ഞു വീണ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു വരി മാത്രം ദേശീയപാത യാത്രക്ക് തുറന്നു കൊടുക്കുകയും ബാക്കി രണ്ട് വരി പാത രണ്ട് വരിയും ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇവിടെ കോൺക്രീറ്റ് വാളോ കാര്യങ്ങളോ ഒന്നും നിർമ്മിച്ചിട്ടില്ല. അപ്പം ഇവിടെയൊക്കെ സുരക്ഷാ ഭീഷണിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ പുതിയ മൂരാട് പാലം, പുതിയ മൂരാട് പാലത്തിൽ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കൊക്കെ കഴിഞ്ഞാണ്. നേരത്തെ ഓൺ ചെയ്തിട്ടുണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ചാലുവാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മൂരാട് പാലമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഭാഗം മാറിയിരിക്കുന്നത്. മൂരാട് പാലം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പഴയ ദേശീയപാതയിലൂടെ, കുണ്ടും കുഴിയും നിറഞ്ഞ ദേശീയപാതയിലൂടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. മൂരാട് പാലം കഴിഞ്ഞാൽ ഓയിൽ മില്ലിൽ അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും 6 വരിയുടെ വർക്കും പൂർത്തിയായതാണ്. സർവീസ് റോഡ് ഒരു രക്ഷയില്ല, വെറും അബദ്ധമാണ്. അതേപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ആറി വാർഡുകളൊക്കെ നമ്മളെ കുമ്പിട്ട് കിടക്കുകയാണ്. അതിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് തെറ്റി. കാരണം കുറേ കാലമായി അത് അങ്ങനെ തന്നെ അനിശ്ചിതമായി തുടരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആറി വാളുകളൊക്കെ വീണ്ടും എടുത്തിട്ട് വീണ്ടും സ്ഥാപിക്കേണ്ട ഒരവസ്ഥയാണ്. ഇതാണ് നമ്മുടെ അണ്ടർ പാസേജ്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പുതിയ ദേശീയപാത എത്തുന്നവരെ ഒരു കഥന കഥയാണ് യാത്രക്കാർക്ക്. കുണ്ടും കുഴിയും മാത്രമേ ഉള്ളൂ. കയറ്റമൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഓയിൽ മില്ല് കഴിഞ്ഞിട്ടുള്ള മാങ്ങൂൽപ്പാറയുടെ തൊട്ട് മുന്നേയുള്ള കയറ്റമുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തും. ലെഫ്റ്റ് സൈഡിൽ ഓൾറെഡി താഴ്ത്തിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാസങ്ങൾക്ക് മുന്നേ താഴ്ത്തിയതായിരുന്നു. ഈ കാണുന്ന ഭാഗങ്ങൾ മാസങ്ങൾക്ക് മുന്നേ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയതാണ്. അതിൻ്റെ കോൺക്രീറ്റ് വാളുകളൊക്കെ പാതി വഴിയിൽ കോൺക്രീറ്റ് വാളുകളൊക്കെ കുറേയൊക്കെ നിർമ്മിച്ചു. അതിൻ്റെ ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഓയിൽ മില്ലിൽ നിന്നുള്ള വർക്കിൻ്റെ കാഴ്ചയൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു വർക്കേഴ്സിനെയും ഈ ഭാഗത്തൊന്നും എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അടുത്തതായി നമ്മൾ ഇരിങ്ങലിനെ ലക്ഷ്യമാക്കിയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വാഹനങ്ങൾക്കൊരാശ്വാസമാണ്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ഏതാണ്ട് പയ്യോളിയുടെ തൊട്ട് മുന്നേ വരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ റോഡുണ്ട്. ചിലയിടങ്ങളിൽ ഇരിങ്ങൽ കഴിഞ്ഞ് കുറച്ച് പ്രദേശങ്ങളിൽ റോഡ് ദയനീയമാണെങ്കിലും ഇടവിട്ടിടവിട്ട് നമ്മൾ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ചില ഭാഗങ്ങളിൽ 6 വരിപ്പാതയുടെ 3 വരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ താറിങ്ങൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി, ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മെയിനായിട്ട് ഇവിടെ നടക്കാനുള്ളത്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ അനിശ്ചിതമായി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. റിങ് ഇവിടെയൊക്കെ ഗേഡർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഗേഡർ ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായില്ല. ഇതെങ്ങോട്ടേക്കാണ്? ഇവിടെ ഒന്നും എവിടെയും പയ്യോളിയിലാണ് അണ്ടർ പാസേജ് വരുന്നത്, നമ്മൾ എലിവേറ്റഡ് ഹൈവേ വരുന്നത് അണ്ടർ പാസേജ്. പക്ഷെ ഇവിടെ ഒന്നും എവിടെയും വരുന്നില്ല. ഇനിയിപ്പം നമ്മളെ ഇരിങ്ങൽ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്ത് അണ്ടർ പാസേജ് വരണമെന്നൊക്കെ പറഞ്ഞ് സമരം നടന്നിരുന്നു. അതൊക്കെ സാങ്ഷൻ ആയിട്ടുണ്ടോ എന്നറിയില്ല. അയനിക്കാട് ദേശീയപാതയിലാണുള്ളത്. അപ്പോൾ അയനിക്കാടൊക്കെ 6 വരിയുടെയൊക്കെ ഭാഗികമായിട്ട് താറിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡും ഇപ്പം നിലവിൽ സർവീസ് റോഡ് ഉപയോഗിക്കുന്നില്ല. സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയർ ഏറെക്കുറെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി എന്താണ് ഇതിങ്ങനെ അനിശ്ചിതമായി കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു പകുതി വഴി, പകുതിയല്ല ശരിക്ക് ഒരു 60% വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ബാക്കി വർക്ക് കൂടി നടക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അയനിക്കാട് അണ്ടർ പാസേജിൻ്റെ ഒരു സാങ്ഷന് വേണ്ടിയിട്ടാണോ അതിങ്ങനെ അനിശ്ചിതമായി കിടക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ അയനിക്കാട് വരെയുള്ള ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷനാണ് നൽകുന്നത്. അയനിക്കാട് മുതൽ പിന്നെ പയ്യോളി നന്ദി വരെ നമ്മൾ മറ്റൊരു പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം. അതേപോലെ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട.